വിശദമായ വാർത്തകളിലേക്ക്. പാർലമെന്റ് അതിക്രമ കേസിൽ തെളിവായ മൊബൈൽ ഫോണുകൾ നശിപ്പിച്ചുവെന്ന് അറസ്റ്റിലായ പശ്ചിമ ബംഗാൾ സ്വദേശി ലളിത് ഝാ കേസിൽ രണ്ടുപേരെ കൂടി ഡൽഹി പൊലീസ് കസ്റ്റഡിയിലെടുത്തു. അതേസമയം കേസിൽ പ്രതികളുമായി പാർലമെന്റിൽ നാളെയോ മറ്റന്നാളോ തെളിവെടുപ്പ് നടത്തും.
പാർലമെന്റ് അതിക്രമത്തിന്റെ സൂത്രധാരൻ ലളിത് ഷായാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. കീഴടങ്ങിയ ലളിതിനെ ഡൽഹി പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. ആക്രമണത്തിന് ശേഷം കൂട്ടാളികളായ നാലുപേരുടെയും ഫോണുകളുമായാണ് ലളിത് പോയത്. കേസിലെ പ്രധാന തെളിവായ ഈ ഫോണുകൾ കത്തിച്ചു കളഞ്ഞതായി ലളിത് മൊഴി നൽകിയെന്ന് പോലീസ് പറയുന്നു. എന്നാൽ അന്വേഷണ സംഘം ഇത് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഷായെ ചോദ്യം ചെയ്യുന്നതിലൂടെ സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതേസമയം കേസിൽ രണ്ടുപേരെ കൂടി ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ല് കസ്റ്റഡിയിലെടുത്തു. രാജസ്ഥാൻ സ്വദേശികളായ മഹേഷ്, കൈലാഷ് എന്നിവരാണ് പിടിയിലായത്. മഹേഷിന് അതിക്രമത്തിന്റെ ഭാഗമാകാൻ താൽപര്യമുണ്ടായിരുന്നതായി പോലീസ് അറിയിച്ചു. മൊബൈൽ ഫോണുകൾ നശിപ്പിക്കാൻ മഹേഷാണ് ലളിതിനെ സഹായിച്ചതെന്നും പോലീസ് പറയുന്നു. അതേസമയം തെളിവെടുപ്പിന്റെ ഭാഗമായി അതിക്രമം പുനഃസൃഷ്ടിക്കാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം. നാളെയോ മറ്റന്നാളോ പ്രതികളെ പാർലമെന്റിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് ഡൽഹി സ്പെഷ്യൽ സെല്ലിന്റെ നീക്കം. ഗൂഢാലോചന നടന്ന ഗുരുഗ്രാമിലെ വീട്ടിലും പ്രതികളെ എത്തിക്കും. National desk, Kerala Vision News.